ഹേ ഗായ്, സഞ്ജൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. നമുക്കിന്ന് അർജുൻ്റെ വിശേഷങ്ങളും അവൻ്റെ കളിയും ചിരിയും ഒക്കെ കാണാം.
വാ വാ വാ.
ടാറ്റാ പോവാം കേട്ടോ. ഞങ്ങള് ടാറ്റാ പോവാന്നേ.
അർജുൻ ഫസ്റ്റ്. ആദ്യം വണ്ടി കയറാനായിട്ട് ഒരാൾ നിൽക്കുന്നുണ്ടോ?
ഞാൻ പോകുന്നില്ല, വണ്ടിയെ പോകുന്നില്ല. ഇല്ല, കേറിയാ പിന്നെ ഇറങ്ങത്തില്ല. കേറണ്ട.
വണ്ടി എന്ന് പറഞ്ഞാൽ അർജുന് ഭ്രാന്താ. കയറിയാ പിന്നെ ഇറങ്ങുന്ന ഒരു പരിപാടി ഉദിച്ചിട്ടില്ല.
നോക്കി വയ്യടാ, നിന്നെ ഇറക്കാൻ വയ്യ.
അജു മമ്മിക്ക് തൂത്തു വാരാൻ അവനവിടെ ഉണ്ടാക്കിയിടുന്നുണ്ട്.
നിന്റെ ഏതോ തൂക്കുന്ന നിന്റെ വന്നില്ല. അജും കുളിക്കാൻ കയറി അലക്കല്ലേ ഇരിക്കുവാ. തോർത്തൊക്കെ കൊണ്ട് തരും കുളിക്കാൻ. നീ കുളിച്ചല്ലേ അമ്മ? കുളിച്ചതാ. വേണ്ട, നീ ആരും കുളിക്കുന്നില്ല ഇപ്പൊ കേട്ടോ. ഞങ്ങളെല്ലാം പോവാ, അവിടെ കുളിക്കാൻ കിടക്കുവാ. തല അടിച്ചു.
ഓ എൻ്റെ അമ്മേ, എന്തൊരു സ്നേഹപ്രകടനമാ. ചീപ്പി കൊടുക്കുവോ തല?
ഇത് പൊന്നി ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ. അല്ലാണേ തന്നെ നോക്കി ഇരുന്നോ. എവിടെ പോണം? ഇപ്പൊ വേറെ കയറി ടാറ്റാ പോകുന്നു. ഇപ്പൊ ആരും എങ്ങും പോകുന്നില്ല, എങ്ങും പോകുന്നില്ല.
അജു
കൊച്ചു അച്ഛനായില്ലേ? എന്തോ ചെയ്യാൻ നമുക്ക് നടക്കാൻ പോവാം. എന്തുവാ പോവാം, നമുക്ക് നടക്കണ്ടേ?
മമ്മിയെ വിടത്തില്ല. അതാ കയ്യിൽ പിടിച്ച് രണ്ടുപേരും കയ്യിൽ പിടിച്ച് കൊണ്ടുവരുന്നുണ്ടോ?
വരുന്നു, പോകുന്നില്ല, പോകുന്നില്ല,
ആണ്ട മമ്മി പോകുന്നില്ല. മമ്മിയുടെ കയ്യെ പിടിച്ചേക്കുവാ,
പോകത്തില്ല, പോകത്തില്ല,
കയ്യെ പിടിച്ച് വെച്ചേക്കുവാ. മമ്മി പോകണ്ടെന്ന്, ടാറ്റ പോകുന്നതിന് പോകുന്നു എന്ന് പറഞ്ഞാണ്ട് അവൻ വലിച്ചോണ്ട് വരുന്നു.
പോകുന്നില്ല, പോകുന്നില്ല.
മമ്മി മമ്മി എങ്ങും പോണ്ടെന്ന് മമ്മിയുടെ കയ്യെ പിടിച്ചേക്കുവാ. നോവിക്കത്തൊന്നുമില്ല ഫ്രണ്ട്സ്, പതുക്കെ ഒന്ന് പിടിക്കത്തേ ഉള്ളൂ.
അർജു,
വാ അർജുൻ, ബാ
അർജു വാ.
ബാടാ, ബാ അജു, വാ അജു, അർജു ബാ, ഇങ്ങി വാ. കണ്ടാ അർജു ഇവിടെ നിക്കണേ, ഞാൻ പോവാ, നിക്കണം. പിന്നെ അവിടെ നിന്നത് തന്നെ.
എന്തിനാടി നക്കുന്നേ? എനിക്ക് നക്കുന്ന ഇഷ്ടമല്ല. എന്റെ അവനെ കൊണ്ട് ഫോട്ടോ എടുത്തു ഫ്രെയിം ആക്കി വെക്കും. ഇതാരാ ഇതിങ്ങനെ കയറി? ഏ?
ഞാനൊന്നുമല്ല, എനിക്കറിയത്തുമില്ല.
അർജുനെ അഞ്ജുവിന്റെ കാലേ പിടിച്ചേക്കുവാ. അവള് സപ്പോർട്ട് ചെയ്തു.
അതെന്റെ കാലെ പിടിച്ചേക്കുന്നു.
ഇതാണോ ഇതെന്തുവാണോ ഇത്? എന്തുവാണോ ഇത്? എന്തുവാ ഇത്?
വണ്ടിയെ കൊണ്ടാക്കുന്നതിന്റെ ദേഷ്യം.
ഏ
പിണങ്ങി പിണങ്ങി.
പിണങ്ങി, തീർന്നു, പിണങ്ങി.
ഡാ അർജു,
അർജുൻ ഇവിടെ ഇല്ല. അർജുൻ എന്നല്ല, എന്റെ പേരെല്ലാം തോന്നുന്നു.
ഡേ, ഇതാരാടാ ഇതിങ്ങനെ ഇത്? ഞാൻ നിന്നോടാ ചോദിച്ചേ.
ഞാൻ നോക്കത്ത് പോലുമില്ല.
അർജു, ഇതാരാ ഇതിങ്ങനെ ഇത്?
പിന്നെ വണ്ടിയെ
എന്തിനാണ് ഇതിങ്ങനെ ഇത്?
എന്തോ പറയുന്നു, എന്തുവാണോ ആവോ.
നീയാണോ ഇതിങ്ങനെ ഇത്? ഇതാരാ ഇതിങ്ങനെ ഇത്? ഡാ, ഇങ്ങോട്ട് നോക്ക്.
ഞാനല്ല.
ഞാൻ പോവാ.
ഇല്ല, അഞ്ചു അല്ല, അഞ്ചു സപ്പോർട്ട് പറയാൻ അഞ്ജുവിനെ അങ്ങ്
ഒന്നുമില്ല, കൊച്ചല്ല അത് കീറിയത് കേട്ടോ.
മോനല്ല അല്ലേ?
മോനല്ല, മോനല്ല.
മോനെ വണ്ടിയെ കൊണ്ടല്ലേ.
ഉച്ചാരം പുച്ചാരം കയറി കിടക്കുന്നു.
ആരാണോ കീറിയത് അല്ലേ അർജുൻ? കൊച്ചാണോ അത്?
വണ്ടിയാണ്.
ഏയ് അല്ല, കൊച്ചല്ല.
അർജു,
അടി തീരും കോപ്പവണ്ടിയേ കാക്കാ പോന്നെന്ന് പറഞ്ഞു കിട്ടിയവനെ.
അടി നിനക്ക് മേടിക്കും, നോക്കിയോ. ഇതൊക്കെ വലിച്ചു കയറിയ
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് പുതിയ പുതിയ വീഡിയോസ് ഇടാനുള്ള പ്രചോദനം.
ഇതെന്നാണ് ഇതും കയറുമോ? ഇത് ഈ എല്ലാം കിടക്കി ഇതും കയറി.
എന്റെ അർജുനെ ഇഷ്ടപ്പെട്ടവരെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ.
എന്താ ചെയ്യണ്ടേ?
അതുപോലെ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Thanks for watching the video. Thanks a lot. Love you.